ശ്രീനാടകം പ്രസിഡന്റ് വിനീതമായ പാടും.
സംസ്ഥാനം ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി കടന്നു പോവുക എന്നാണ് ചീഫ് സെക്രട്ടറി മൂലം കൊടുത്തിട്ടുള്ളത്.
എന്റെ ജീവിതം നിലനിൽക്കും.
അടക്കമുള്ള ആളുകൾ പറയുന്നത് കേന്ദ്രം ഞങ്ങളെ ഞെരുക്കുന്നു, പണമില്ല എന്നൊക്കെ കേന്ദ്രം കൊടുക്കും.
ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യുകയും തിരുവനന്തപുരം നോക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നടക്കുകയാണ്.
പക്ഷെ ആ കിട്ടുന്ന പണം വിധവകൾ ഉള്ള ആളുകൾ അവർ 700 രൂപയോ കൊടുക്കുന്നതിന് പകരം അത് ഈ പേഴ്സണൽ ആജീവനാന്ത കാലം അവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ധൂർത്താണ് അവസാനം.
ദൈവത്തിനോട് ഞാൻ നന്ദി അറിയിക്കുന്നു. മനസ്സിലാക്കാൻ വേണ്ടി എട്ട് വിഷയങ്ങളിലാണ് ഊന്നി പിടിച്ചുകൊണ്ട് നമ്മൾ പറ്റി പറഞ്ഞ് മനസ്സിലാക്കാറുള്ളത്.
അതല്ലാതെ ഒരു വശത്ത് മാർക്സിസ്റ്റ് പാർട്ടി അവർ പ്രതിസന്ധിയുണ്ട് എന്ന് ജനങ്ങളെ കബളിപ്പിക്കലാണ്.
അതിലൊന്ന് വിദ്യാഭ്യാസം, കൃഷി, കൈത്തൊഴിൽ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു.
സംസ്ഥാനത്ത് നടന്ന പ്രചരണങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടു.
അതിലൊന്ന് നൈപുണ്യമായിരുന്നു. അതിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളുണ്ട്, പക്ഷേ unfortunately they don't have experience.
ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ വഞ്ചിക്കപ്പെടാതിരുന്നു കഴിഞ്ഞാൽ കേരളത്തിന് പ്രയോജനപ്പെടും. അതുകൊണ്ട് ജനങ്ങൾ വഞ്ചിതരാകരുത്.
അതുകൊണ്ട് എന്നോട് അദ്ദേഹം പറഞ്ഞു, നൈപുണ്യ എന്ന രീതിയിൽ സ്കിൽ ഡെവലപ്മെന്റ് തുടങ്ങണമെന്നും
CPM-ഉം കോൺഗ്രസും 2014 പറഞ്ഞത് നരേന്ദ്ര